പൊന്നിയിൻ സെൽവൻ വായിച്ചപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് Thanjavur പോയിട്ട് പെരിയ കോവിൽ കാണണമെന്ന്. അതിനിന്നാണ് ഒരവസരം ലഭിക്കുന്നത്. പോകുന്ന വഴിക്ക് ഹൊസൂര് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുറെ ലൈറ്റുകൾ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ചെടിയാണെന്ന് മനസ്സിലായി. പക്ഷെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് മനസ്സിലായിട്ടില്ല. രാവിലെ 7 മണിയായപ്പോൾ Thanjavur ന്യൂ ബസ് സ്റ്റാൻഡ് എത്തി. ഒരു നെയ്റോസ്റ്റ് അടിച്ചിട്ട് നേരെ തന്നെ പെരിയ കോവിലേക്കുള്ള ബസ് പിടിച്ചു.
ബസ് ഇറങ്ങി ഒരു അര കിലോമീറ്ററും കൂടി നടക്കണം. ഗൂഗിൾ മാപ്പ് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ കണ്ടക്ടറോട് വഴി ചോദിച്ചു. പുള്ളിക്കാരൻ നല്ല വൃത്തിയായിട്ട് വഴി പറഞ്ഞു തന്നു. അങ്ങനെ നമ്മുടെ സ്ഥലമെത്തി. ഒരു രക്ഷയില്ലാട്ടോ, നമ്മളിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്ന് പോകും. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഒരുപാട് വലുപ്പമുണ്ട് ഇതിന്.
ഒരു സൈഡിൽ ഈ അമ്പലത്തിനെ കുറിച്ചും ചോളന്മാരെ കുറിച്ചും പിന്നെ തഞ്ചാവൂരിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമുണ്ട്. പിന്നെ ഈ അമ്പലത്തിന്റെ ഒരു മാപ്പും ഉണ്ട്. അതൊക്കെ വായിച്ച ശേഷം ഞാൻ കുറച്ചു നേരം കൂടെ ഈ അമ്പലത്തിലെ കൊത്തുപണികളൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. എന്നിട്ട് ഒരു ഓരത്ത് പോയിരുന്നിട്ട് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഈ അമ്പലത്തിനെ കുറിച്ച് സെർച്ച് ചെയ്യാൻ തുടങ്ങി. കാരണം ഇതിന്റെ ചരിത്രമൊക്കെ മനസ്സിലാക്കി ഇത് കാണുവാണെങ്കിൽ അത് വേറൊരു അനുഭവം തന്നെയായിരിക്കും. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ അമ്പലത്തിന്റെ യഥാർത്ഥ പേര് രാജരാജേശ്വരം എന്നാണ്. രാജരാജ ചോഴൻ, അതായത് നമ്മുടെ പൊന്നിയിൻ സെൽവൻ, ശിവന് വേണ്ടി AD 1003 തൊട്ട് 1009 വരെ 6 വർഷക്കാലെടുത്ത് പണി കഴിപ്പിച്ച അമ്പലമാണിത്. ഇതിന്റെ കല്ലുകൾ കൊണ്ടുവന്നത് 60 കിലോമീറ്റർ ദൂരത്തുനിന്നാണ്. 1000 ആനകളും 5000 കുതിരകളും 1,30,000 ടൺ കല്ലുകളും ഇതിനുപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള തൂണുകളൊക്കെ സിംഗിൾ പീസ് കല്ലുകളിൽ ചെയ്തതാണ്. മെഷീനറി ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് അവരിത് എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ വലിയ പാറകളിൽ ഉളി കൊണ്ട് ചെറിയ ഓട്ടകളിടും നേർരേഖയിൽ. എന്നിട്ട് അതിൽ മരത്തിന്റെ കുറ്റികൾ അടിച്ചു കയറ്റും. എന്നിട്ട് ആ മരത്തിന്റെ കുറ്റികളിൽ ഡെയിലി വെള്ളം ഒഴിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ മരത്തിന്റെ കുറ്റികളൊക്കെ വീർത്തിട്ട് പാറ ഇങ്ങനെ പൊട്ടി അടർന്നു വരും. ഇത്തരം പാറകൾ തമിഴ്നാട്ടിൽ തന്നെ മഹാബലിപുരത്ത് ഒരുപാട് കാണാൻ പറ്റും. ഈ അമ്പലത്തിന് 2 ഗോപുരങ്ങളാണുള്ളത്. ആദ്യത്തെ ഗോപുരത്തിന്റെ പേര് കേരള അന്തകൻ എന്നാണ്. രണ്ടാമത്തെ പേര് രാജരാജ ഗോപുരം എന്നാണ്. ഈ കേരള അന്തകൻ എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, രാജരാജ ചോഴൻ തന്നെയാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ പേര് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ അദ്ദേഹത്തിന്റെ ദൂതനെ കേരള ഭാഗത്തുള്ള, അതായത് തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു രാജാവ് പിടിച്ചു വെക്കുകയും തുറുങ്കിലടക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെ മോചിപ്പിക്കാനായിട്ട് പടയുമായിട്ട് രാജരാജ ചോഴൻ അങ്ങോട്ട് പോയി യുദ്ധം ചെയ്ത് ആ രാജാവിനെ തോൽപ്പിച്ച് ഈ ദൂതനെ വീണ്ടെടുത്തു. എന്നിട്ട് ആ രാജാവിനോട് പറഞ്ഞു, എനിക്ക് നിന്റെ രാജ്യമൊന്നും വേണ്ട, പക്ഷെ നീ ചെയ്തത് തെറ്റാണ്, അതിനുള്ള ശിക്ഷയായിട്ട് നിന്റെ രാജ്യം ഒരു ദിവസം എൻ്റെ ഈ ദൂതൻ ഭരിക്കും എന്ന് പറഞ്ഞ് അവിടെ മാസ് കാണിച്ച് തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിന് കിട്ടിയ പേരാണ് കേരളാന്തകൻ. ഈ അമ്പലത്തിൽ ഉത്സവമുണ്ട്. പൊന്നിയിൻ സെൽവന്റെ പിറന്നാളാണ് ആ ദിവസം. അത് ഒക്ടോബർ അവസാനം അല്ലെങ്കിൽ നവംബർ ആദ്യമാണ് ഉണ്ടാവുക. അതുപോലെ ഇന്ത്യയിലെ വലിയ രണ്ടാമത്തെ നന്ദി വിഗ്രഹവും ഇവിടെയാണുള്ളത്. നന്ദി വിഗ്രഹത്തിന്റെ മുകളിൽ കാണുന്ന ആ പെയിന്റിംഗ് ആണ് Thanjavur പെയിന്റിംഗ്. നമ്മളിപ്പോ കാണുന്നതാണ് തിരുച്ചുട്രു മാളികൈ. അമ്പലത്തിന്റെ ചുറ്റും ഇതുണ്ട്. അമ്പലത്തിന്റെ ഈ പ്രധാന ഭാഗത്തിന്റെ പേരാണ് വിമാനം. ഇതിന് 216 അടി ഉയരമുണ്ട്. ഇത് ഫുള്ളായിട്ട് ഗ്രാനൈറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ മുകളിലുള്ള ഭാഗത്തിന്റെ പേരാണ് ശിഖരം. അതിന് 81 ടൺ വെയിറ്റ് ഉണ്ട്. അതെങ്ങനെയാ അവിടെ എത്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 കിലോമീറ്റർ നീളത്തിലൊരു റാമ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ആനയെ ഉപയോഗിച്ച് വലിച്ചു കയറ്റിയതാണ്. ഈ ഒരു ടെക്നോളജി അവർക്ക് കിട്ടിയത് ഈജിപ്തിൽ പിരമിഡുകൾ ഉണ്ടാക്കിയ ആ ഒരു ടെക്നോളജിയിൽ നിന്നാണ്. ശിഖരത്തിന്റെ മുകളിൽ ഒരു മെറ്റൽ പോർഷൻ ഉണ്ട്. അതിന്റെ പേര് കലസം എന്നാണ്. അതിന് 12 അടി ഉയരമുണ്ട്.
ഈ അമ്പലത്തിനെ പറ്റിയുള്ള സകല ഡീറ്റെയിൽസും പൊന്നിയിൻ സെൽവൻ തന്നെ ഫലകങ്ങളിൽ കൊത്തുപണി ചെയ്തു വെച്ചിട്ടുണ്ട്. തമിഴിലും സംസ്കൃതത്തിലുമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞാനൊരു ഓട്ടോ പിടിച്ച് പാലസ് കാണാൻ ഇറങ്ങി. ഒരിക്കലും ഓട്ടോ വിളിച്ച് പോകരുത്. 1.5 കിലോമീറ്റർ പോകാൻ 100 രൂപയാണ് വാങ്ങിയത്. അമ്പലത്തിൽ പോകാൻ ടിക്കറ്റ് ഇല്ല, പക്ഷേ പാലസിൽ ടിക്കറ്റ് ഉണ്ട്. മൊത്തം 100 രൂപയാണ് ആയിരിക്കുന്നത്. ഈ മൊത്തത്തിൽ കാണുന്നത് തന്നെയാണ് പാലസിന്റെ കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ലൈബ്രറി ഉണ്ട്, ആർട്ട് ഗാലറി ഉണ്ട്, അതുപോലെ ദർബാർ ഹാൾ ഉണ്ട്. ഞാൻ ആദ്യം ആർട്ട് ഗാലറിയിലേക്കാണ് പോയത്. ഒരുപാട് കാണാനുണ്ടെങ്കിലും ഒന്നും എന്നെ എക്സൈറ്റ് ചെയ്യിച്ചില്ല. കാരണം ഞാൻ അമ്പലം കണ്ടിട്ടാണല്ലോ വരുന്നത്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഓരോരോ ശില്പങ്ങളും നൂറ്റാണ്ടുകൾ പഴയതാണ്. അതിന് ഓരോന്നിനും ഓരോ കഥ പറയാനുണ്ടാവും. പക്ഷെ നമുക്ക് ആ കഥ അറിയില്ലല്ലോ. എന്നിരുന്നാലും ഞാൻ ഓരോന്നും ശ്രദ്ധാപൂർവ്വം നോക്കുകയും അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുകയും ചെയ്തു. തലേദിവസം ഉറങ്ങാത്തതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം പാലസിൻ്റെ അകത്ത് തന്നെ റെസ്റ്റ് ചെയ്തു. ഒരു പാലസിൻ്റെ അകത്തൊക്കെ റെസ്റ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭാഗ്യമുള്ള കാര്യമല്ലേ. ഇതാണ് പൊന്നിയിൻ സെൽവന്റെ പ്രതിമ. ഇത് പഴയ വിഗ്രഹമൊന്നും അല്ല കേട്ടോ, ഇത് ഈ അടുത്ത് ആരോ ഉണ്ടാക്കിയതാണ്. ഇദ്ദേഹമാണ് നമ്മുടെ കഥാനായകൻ. ഇതൊക്കെ പണ്ടുകാലത്തുള്ള ചെമ്പ് വിഗ്രഹങ്ങളാണ്. സൂക്ഷിച്ചു നോക്കിയാൽ ഓരോന്നിലും ജീവൻ തുടിക്കുന്നുണ്ട്. ഈ പാലസിൽ എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ച കാര്യം ഈ ടണലാണ്. ഈ പാലസിൽ നിന്ന് നമ്മൾ നേരത്തെ കണ്ട അമ്പലത്തിലേക്ക് ഈ ടണലുണ്ട്. അതുപോലെ മറ്റു പല പ്രധാന സ്ഥലങ്ങളിലേക്കും ഈ ടണൽ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. രാജാവും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പ്രൈവറ്റായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ അകത്തൂടെ കുതിരപ്പുറത്ത് യാത്ര ചെയ്യാൻ പറ്റുന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്തു. കാരണം Thanjavur തന്നെ പല സ്ഥലങ്ങളിലും ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഭൂമിക്ക് കുഴിയെടുക്കുമ്പോൾ ഈ ടണലിലേക്കൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് ടണൽ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പാലസ് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി ഒരു കരിക്കൊക്കെ കുടിച്ചു. ഇനി നമുക്ക് കല്ലണൈ ഡാം കാണാൻ പോകാം. അത് ഇവിടുന്ന് 40 കിലോമീറ്റർ ദൂരെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബസ്സിൽ കയറി യാത്ര തുടങ്ങി. ഇതാണ് നമ്മുടെ കാവേരി നദി അഥവാ പൊന്നി നദി. ഇതിന് കുറുകെയാണ് കല്ലണൈ ഡാം കെട്ടിയിരിക്കുന്നത്. കല്ലണ എത്തിയപ്പോഴേക്കും ഉച്ചയായി. ഞാൻ ചോറ് കഴിച്ചു. ഒരു കുഗ്രാമമാണിത്. ഈ കാണുന്നതാണ് കല്ലണൈ. ഗ്രാൻഡ് ആനിക്കട്ട് എന്നൊരു പേര് ഇതിനുണ്ട്. ഇതിന്റെ പുറത്തു കൂടിയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. കല്ലണനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഏതാണ്ട് 2000 വർഷം മുൻപ് കരികാല ചോളൻ എന്ന ചോള രാജാവ് കെട്ടിയ ഡാമാണ്. ഇത് ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു ഡാമാണ് എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ഇതിന്റെ പിന്നിലുള്ള ടെക്നോളജി ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. നമ്മൾ കടപ്പുറത്ത് പോയി നിന്ന് തിര നമ്മുടെ കാലിലടിച്ച് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ കാല് കുറച്ച് കുഴിഞ്ഞ് മണലിലേക്ക് ഇരിക്കുന്നുണ്ടാവും. അതേ ടെക്നോളജി തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വലിയ പാറക്കല്ലുകൾ ഈ ഓടുന്ന നദിയിലേക്ക് എടുത്തിടും. എടുത്തിട്ട് കഴിഞ്ഞാൽ അത് കുറച്ചിങ്ങനെ ആണ്ടാണ്ട് മണ്ണിലേക്ക് ഇറങ്ങിപ്പോവും. ആ പാറയുടെ മുകളിൽ ഒരു പശ വെച്ചിട്ട് മറ്റൊരു പാറ വെക്കും, അതിന്റെ മുകളിൽ മറ്റൊരു പാറ. പക്ഷേ ഈ പശ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇദ്ദേഹമാണ് കരികാല ചോഴൻ. ഇവരുടെയൊക്കെ ടെക്നോളജി അപാരം തന്നെയാണ്. ഇതോടെ എൻ്റെ Thanjavur യാത്ര അവസാനിച്ചു. ഇത്രയൊക്കെ തന്നെയാണ് ഇവിടെ കാണാനുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഇതിൽ അമ്പലമാണ് എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മായാതെ കിടക്കുന്നത്. ഞാൻ നേരെ ട്രിച്ചിക്ക് വന്നു. അവിടുന്ന് പിന്നെ നേരെ നാട്ടിലേക്ക് പോകുന്നു. Signing off, Hari.